ഫലമറിയാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ആലപ്പുഴയിൽ പൂർണ ആത്മവിശ്വാസത്തിൽ മുന്നണികൾ. ഫലം പ്രഖ്യാപിക്കുമ്പോൾ വിജയം തങ്ങൾക്കെന്ന് മൂന്ന് മുന്നണികളും.
2019-ൽ 19 സീറ്റിലും LDF പരാജയപ്പെട്ടപ്പോഴും ALAPUZHA പിടിച്ച അതേ ആത്മവിശ്വാസത്തിലാണ് AM Arif. വിജയത്തിന്റെ കാര്യത്തിൽ തെല്ലും സംശയമില്ല.
101% എനിക്കുറപ്പാണ് ഈ മണ്ഡലത്തിൽ ഞാൻ വിജയിക്കും. ഒരു സംശയവും എനിക്കക്കാര്യത്തിലില്ല, ഒരാശങ്കയുമില്ല. നിങ്ങൾ ആദ്യം കാണാൻ വന്ന അതേ പ്രസന്നതയോടുകൂടി തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഇപ്പോഴും നിൽപ്പുണ്ട്. എനിക്കൊരു സംശയമില്ല.
ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ അട്ടിമറി വിജയം നേടുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. CPIM Congress സഖ്യമാണെന്നും BJP വോട്ടുകൾ ഏകീകരിക്കപ്പെട്ടെന്നും BJP ജില്ലാ പ്രസിഡന്റ് MB Gopakumar.
Kerala ത്തെ സംബന്ധിച്ചിടത്തോളം BJP ദേശീയ ജനാധിപത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ടുള്ള പദ്ധതി തയ്യാറാക്കി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അപ്പോൾ അവിടെ പരമാവധി ആളുകളെ ഞങ്ങൾ ഒപ്പം നിർത്തിക്കൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും Kerala ത്തിൽ BJPക്ക് അനുകൂലമായ, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്തുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ആലപ്പുഴയിൽ വിജയത്തിൽ കുറഞ്ഞൊന്നും UDF പ്രതീക്ഷിക്കുന്നില്ല. KC Venugopal വിജയിക്കുമെന്നാണ് UDF പാളയം പറയുന്നത്. എക്സിറ്റ് പോളുകളിൽ തങ്ങൾക്ക് വിശ്വാസമില്ലെന്നും india മുന്നണിക്ക് വലിയ സാധ്യതയുണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ALAPUZHA KC വേണുഗോപാലിനെ കൈവിടില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് UDF. കനൽത്തരി കെടുത്തുമെന്നാണ് അണികളും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ വോട്ട് പിടിച്ചാൽ ആരിഫ് ജയിച്ചു കയറുമെന്നാണ് LDF കണക്കുകൂട്ടൽ. അട്ടിമറി വിജയമെന്ന് BJPയും പറയുന്നു. News Malayalam, Alappuzha.